വോട്ടുകൊള്ളയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണവിധേയത്വവും ജനാധിപത്യ ധ്വംസനവും ഉയർത്തി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് Rahul Gandhi നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര 2 ദിവസം പിന്നിടുമ്പോൾ ബീഹാറിൽ ആവേശ തരംഗം. യാത്രയുടെ രണ്ടാം ദിവസം Rahul ഗാന്ധിയുടെ വാഹന വ്യൂഹം ഔറംഗാബാദിൽ ഗയാജിയിലെത്തിയപ്പോൾ കോരിച്ചൊരിയുന്ന മഴയിലും ആയിരങ്ങളാണ് വരവേറ്റത്. ഖാലിസ് പാർക്ക് ചൌക്കിൽ നടന്ന പൊതുയോഗത്തെ രാഹുൽ അഭിസംബോധന ചെയ്തു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം 4 മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യ സഖ്യത്തിന്റെ വോട്ട് ശതമാനം കുറഞ്ഞില്ല. വോട്ടുകൾ അതേപടി തുടർന്നു. എന്നാൽ പുതിയ വോട്ടർമാരെ ചേർത്തെടുത്ത് BJP വിജയിച്ചു. ഇതിനർത്ഥം മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പുകളിൽ വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടു എന്നാണെന്ന് രാഹുൽ പറഞ്ഞു. നമ്മുടെ സർക്കാർ രൂപീകരിച്ചാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കർശന നടപടിയെടുക്കുമെന്നും Rahul Gandhi വ്യക്തമാക്കി. രാഹുലിന്റെ യാത്ര കാണാൻ ആവേശത്തോടെ എത്തിയവരിലധികവും യുവാക്കളായിരുന്നു. രാഹുലിനെയും തേജസ്വിയെയും കാണാൻ ആളുകൾ ബസ്സുകളുടെയും മരങ്ങളുടെയും മേൽക്കൂരയിൽ കയറി. തിങ്കളാഴ്ച രാവിലെ Rahul Gandhi ഔറംഗാബാദിലെ ദേവിലെത്തി. സൂര്യക്ഷേത്രത്തിൽ രാഹുൽ ആരാധന നടത്തി. തേജസ്വി യാദവും മുകേഷ് സാനിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അതിനിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ BJP വക്താവിനെ പോലെ പെരുമാറിയെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചു. വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണം സംബന്ധിച്ച ചോദ്യങ്ങൾക്കും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും അദ്ദേഹം ഉത്തരം നൽകിയില്ലെന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ യോഗശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ്, TMC, SP, DMK, RJD തുടങ്ങി 8 പ്രമുഖ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിനിധികൾ ECക്കെതിരെ ആഞ്ഞടിച്ചു. പ്രതിപക്ഷം ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിന് പകരം തന്റെ പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷത്തെ ആക്രമിക്കാനാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ശ്രമിച്ചതെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. വോട്ടവകാശം ഒരു സാധാരണ പൗരന് ഭരണഘടന നൽകുന്ന ഏറ്റവും പ്രധാനമായ അവകാശമാണ്. ജനാധിപത്യം അതിനെ ആശ്രയിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സംരക്ഷിക്കാൻ ബാധ്യതയുള്ള സ്ഥാപനമാണ്. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിക്കുന്ന പ്രധാന ചോദ്യങ്ങൾക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മറുപടി നൽകിയില്ലെന്നും അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുകയാണെന്നും കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞു. പ്രതിപക്ഷം ചോദിച്ച ന്യായമായ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം നൽകേണ്ടതായിരുന്നു. മറിച്ച് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും അവരെ ആക്രമിക്കുകയും ചെയ്തു. ബീഹാറിൽ തിരഞ്ഞെടുപ്പിന് 3 മാസം മാത്രം ശേഷിക്കെ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്യാതെ എന്തിനാണ് ഇത്ര തിടുക്കത്തിൽ SIR നടത്തിയതെന്ന് കമ്മീഷൻ പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. SIR പ്രഖ്യാപിക്കാൻ അവർ എന്തിനാണ് തിടുക്കം കാണിക്കുന്നതെന്ന് ഗൗരവ് ഗൊഗോയ് ചോദിക്കുന്നു. സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കുക എന്നതാണ് ഭരണഘടനാപരമായ കടമയെന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഓർമ്മിപ്പിച്ചു. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളിൽ അന്വേഷണം നടത്താൻ കമ്മീഷന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥർ അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷം പിടിക്കുന്ന ചില ഉദ്യോഗസ്ഥരുടെ കൈകളിലാണെന്ന് വ്യക്തമാണ്. അത്തരം ഉദ്യോഗസ്ഥർ ഏത് അന്വേഷണത്തിനും എതിരാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് പരാതിയോടൊപ്പം സത്യവാങ്മൂലം നൽകാൻ കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ 2022-ൽ ഏകദേശം 18,000 വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി പരാതിയുള്ള സമാജ്വാദി പാർട്ടി സത്യവാങ്മൂലങ്ങൾ സമർപ്പിച്ചിരുന്നുവെങ്കിലും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പാർട്ടി നേതാവ് രാം ഗോപാൽ യാദവ് പറഞ്ഞു. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക ശരിയല്ലെങ്കിൽ ലോക്സഭ പിരിച്ചുവിടണമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയ പട്ടിക വ്യാജമാണോ? ആരോപണം ശരിയാണെങ്കിൽ നിലവിലുള്ളതും മുൻകാലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് അവർ പറഞ്ഞു.